ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഈ വീഡിയോ ഇന്നലെ ഞാൻ ഇടാൻ തയ്യാറാക്കി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടിരിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. പക്ഷേ ചില സാങ്കേതിക തകരാറ് മൂലം ഞാനത് പ്രൈവറ്റായിട്ട് തന്നെ ഇട്ടേക്കുന്നത്, പബ്ലിക് ആക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നലെ എനിക്ക് വീഡിയോയും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നെ ഇന്നിനി വീഡിയോ മുടങ്ങണ്ട, നമ്മുടെ റുട്ടീൻ വീഡിയോ തന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ റുട്ടീൻ വീഡിയോ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ മാഗി നൂഡിൽസാണ് ഈ വെച്ചേക്കണം. മാഗി നൂഡിൽസ് റിച്ചാൻ ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്തൊരു നൂഡിൽസാണ്. അപ്പോൾ ഇന്ന് ചെറിയ കടായിക്കകത്ത് അത് തിങ്ങിക്കിടന്നൊന്ന് വെന്തും പോയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചൊന്ന് ഇങ്ങനെ കുഴഞ്ഞ പോലെ ആയിട്ടുണ്ട്. അത് ഒട്ടും ഇഷ്ടമല്ല അവന്. ഇൻഡോമിയുടെ നൂഡിൽസ് ആണെന്നുണ്ടെങ്കിൽ അത് അതിൽ ഓണിയൻ ഓയിലുമൊക്കെ ഇടുമ്പോഴത്തേക്കും അത് നല്ലതായിട്ട് തന്നെ ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കും. അതാണ് അവനിഷ്ടം. ഇതിപ്പോൾ ഈ ഒരു ഇതിൽ തിങ്ങിക്കിടന്ന് വെന്ത് പോയി. അപ്പോൾ അങ്ങനെ ഇത് പപ്പക്കും റിച്ചാർഡിനും വേണ്ടിയിട്ടാണ് ഈ നൂഡിൽസ് ഉണ്ടാക്കിയേക്കണത് കേട്ടോ. എനിക്ക് നൂഡിൽസ് ഒട്ടും തന്നെ എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഫ്രിഡ്ജിൽ കുറച്ച് മാവ് ബാക്കി വന്നത് ദോശമാവ് ഇരിക്കുന്നുണ്ട്, അത് വെച്ചിട്ട് വെറുതെ ഒരു അപ്പം പോലെ ഇഡ്ഡലി പോലത്തെ ഷേപ്പിലൊന്നും ആക്കിയില്ല. വെറുതെ ഒരു തട്ടിലൊഴിച്ച് അങ്ങോട്ട് ഉള്ളതെല്ലാം ഒന്നിച്ചൊഴിച്ചിട്ട് ഞാൻ എനിക്ക് മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ അതങ്ങനെ ചെയ്യുന്നുണ്ട്. അതിന് സാമ്പാറുണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ അതിന് വേണ്ടി പ്രത്യേകിച്ച് എനിക്ക് ചട്നിയൊന്നും അരക്കണ്ട, അങ്ങനെ അതും റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ പപ്പക്ക് എടുത്ത് കൊടുക്കണേണ്. റിച്ചാർഡൊക്കെ താമസിച്ച് കഴിക്കുള്ളൂ, ഞാൻ റിച്ചാർഡൊക്കെ കുറേ ലേറ്റായിട്ടാണ് കഴിക്കണം. അപ്പോൾ ഇന്നും കട്ടൻ കാപ്പിയും നൂഡിൽസും. നമ്മൾ മനുഷ്യന്മാരുടെ ജീവിതത്തിൽ കൈപ്പേറിയ അനുഭവങ്ങൾ ഒരുപാട് തവണ ഒരു വ്യക്തിയിൽ നിന്നും നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ആ വ്യക്തിയുടെ അടുത്ത് ഭയങ്കര ഒരു വെറുപ്പോടുകൂടി ഒരു പ്രതികാര ബുദ്ധിയോടുകൂടി പെരുമാറാറുണ്ട്. ആ ഒരു അവസ്ഥ ആർക്കാണ് കൂടുതൽ ദോഷം ചെയ്യുന്നത്? നമുക്ക് തന്നെയാണെന്ന് നമ്മളത് ശ്രദ്ധിക്കാറില്ല. കാരണം നമ്മളോട് ഇങ്ങനെ നമ്മൾ നമുക്കിഷ്ടമില്ലാത്ത രീതിയിൽ പെരുമാറുന്ന ഒരു വ്യക്തിക്ക് അയാൾ അറിയുന്നേ ഇല്ല നമ്മളോട് ഇഷ്ട നമ്മൾക്കത് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് അയാൾ ചിലപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അയാൾ ഫ്രീ ആണ് ശരിക്കും. അയാൾ അതിനെക്കുറിച്ചൊന്നും അയാൾ ചിന്തിക്കുന്നുമില്ല, അറിയുന്നുമില്ല. അതിൻ്റെ പിന്നാലെ പ്രതികാരവുമായിട്ട് പായുന്നത് നമ്മളാണ്. നമ്മളുടെ മനസ്സാണ് ആ പറയുന്ന വ്യക്തിയുടെ അടുത്ത് പ്രതികാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ചിന്തയിൽ കുറേ ദിവസങ്ങളും നമുക്ക് ദേഷ്യം. അപ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ വ്യക്തി ഫ്രീ ആണ്, അയാൾ അറിയ പോലുമില്ല. പക്ഷെ നമ്മളുടെ മനസ്സിൽ ഇങ്ങനെ കിടന്നാവുമ്പോൾ നമ്മളുടെ ആരോഗ്യവും അതുപോലെ നമ്മളുടെ സമയവുമാണ് നഷ്ടപ്പെടുന്നത് ഈ ഒരു വ്യക്തിയുടെ പേരിൽ. അപ്പോൾ അത് ചിന്തിച്ചിട്ടെങ്കിലും നമ്മൾക്ക് ഇതുപോലെയുള്ള പ്രതികാരങ്ങൾ മനസ്സിൽ നിന്ന് കളയാം. അത് അവർക്ക് വേണ്ടിയിട്ടല്ല, നമ്മൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ആ പ്രതികാരങ്ങളെ മാറ്റിവെക്കാം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം നമ്മുടെ റൂബിയുടെ സ്വഭാവം ഇതാണ് കേട്ടോ. ഞാനിരിക്കണ കണ്ടു കഴിഞ്ഞാൽ അത് എവിടെയാണെന്നുണ്ടെങ്കിലും ആ കാൽച്ചുവട്ടിലേക്ക് കയറിയിരിക്കും. അപ്പോൾ ഈ സ്റ്റൂള് അത് ഒട്ടും സ്ഥലമില്ല അതിൻ്റെ അകത്തെ, ചെറിയ ഒരു സ്റ്റൂ അധികം ഇങ്ങനെ ഒരു ചെറിയൊരു സ്ക്വയറാണ്. അപ്പോൾ ആ ഒരു അതിൻ്റെ അകത്തേക്ക് ഇവൾക്ക് കയറി കഴിഞ്ഞാൽ കിടക്കാനും പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റില്ല. എങ്കിലും അമ്മയുടെ കാൽച്ചുവട്ടിൽ ഇരിക്കണം എന്നുള്ള ആഗ്രഹത്തിന് കയറിയിരിക്കുന്നതാണ് ആ ഒരു സ്റ്റൂളിൻ്റെ അകത്ത്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വന്നിട്ടാ ഈ ഒരു വീഡിയോയിൽ ഞാനത് കണ്ടപ്പോൾ. സാധാരണ ഞാൻ കാണാറില്ല അവളവിടെ കയറി ഇരിക്കുന്നുണ്ടെന്ന് എനിക്കറിയാത്രേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ ഇങ്ങനെ ഞാൻ താനേ താഴേക്ക് കാണിച്ചിട്ടൊന്ന് എടുത്ത് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. അപ്പോൾ ആ വീഡിയോയും കൊണ്ട് ഞാൻ വേഗം റിച്ചാർഡ് കിടന്നെടുത്ത്, കാരണം റിച്ചാർഡൊന്നും എഴുന്നേറ്റില്ല, റിച്ചാർഡ് കിടന്നെടുത്ത് വന്നിട്ട് എടാ എനിക്ക് സങ്കടം വന്നെടാ, അവളിത് ഇങ്ങനെ എടാ ഇതിനകത്തിരിക്കണത്, ഞാനിതുവരെ ഇത് നേരിട്ട് കണ്ടിട്ടില്ല. കാരണം ഞാനിരിക്കുമ്പോൾ അവൾ എങ്ങനെയാണ് അതിനകത്തിരിക്കണമെന്ന് എനിക്ക് കാണാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് സങ്കടം വന്നടാന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ അവൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ച്. അപ്പോൾ ആ സങ്കടം തീർക്കാൻ ഞാൻ വേഗം ചൂ ചൂസ്റ്റിക്കല്ല ജെർക്കി എടുത്തുകൊണ്ട് വന്നിട്ട് അവൾക്ക് കൊടുത്ത് അവളൊന്ന് സന്തോഷിപ്പിച്ചതാണ് കേട്ടോ. ശരിക്കും സങ്കടം വരും കേട്ടോ റൂബിയുടെ അങ്ങനെയൊക്കെ കാണിക്കുന്നത് കാണുമ്പോഴേ. കാരണം എനിക്ക് ഒരു സ്ഥലത്തും ഇരിക്കാൻ പാടില്ല. അപ്പം തന്നെ ഒന്നില്ലെങ്കിൽ മടി കയറിയിരിക്കും, അല്ലെങ്കിൽ കാൽച്ചുവട്ടിൽ വന്ന് കിടക്കും. അപ്പം നമ്മൾ ഒരു എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിനൊന്ന് എന്തെങ്കിലും ഒരു കാര്യം നോക്കാൻ വേണ്ടിയിട്ടാണ് ഇരുന്നതെങ്കിൽ നമ്മ അപ്പം തന്നെ എഴുന്നേറ്റ് പോവുകയെ. അപ്പോൾ ഇവൾക്ക് ഭയങ്കര വിഷമമാണ്. കാരണം അവൾ ഓടി വന്നിരിക്കണേ ആ സമയത്ത് ഞാൻ അവളിരിക്കുന്നതോടുകൂടി അപ്പം തന്നെ എഴുന്നേറ്റ് പോകുമ്പോൾ അവൾക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഇവൾക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം കൂടി അവിടെ ഇരിക്കേണ്ടി വരും. അപ്പോൾ എൻ്റെ ജോലികളും കിടന്നു പോകും കേട്ടോ. ശരിക്കും ഒരു കുഞ്ഞ് കൊച്ചു വീട്ടിലുള്ള അവസ്ഥയാണ് റൂബിയുടെ. കാരണം കുഞ്ഞുങ്ങൾ വീട്ടിലുണ്ടെന്നെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ജോലികളൊന്നും നടക്കില്ല. അവരെ അവർ കരയണ സമയത്തൊക്കെ അവരെയല്ലേ നോക്കേണ്ടത്, എന്നിട്ടല്ലേ പിന്നെ ജോലിക്ക് രണ്ടാം സ്ഥാനമല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെയാണ് ഈ റൂബി ഇങ്ങനെ നമ്മളുടെ പിന്നാലെ നടക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് എവിടെയെങ്കിലും ഇരിക്കാനായിട്ടൊരു പേടിയാണ്. അപ്പം തന്നെ ഇവൾ വന്ന് കാൽച്ചുവട്ടിൽ ഇരിക്കുകയോ മടിയിൽ കയറി കിടക്കുകയോ ചെയ്യും. നമ്മളൊരു അഞ്ച് മിനിറ്റ് പോലും ചിലപ്പോൾ ഇരുന്നെന്ന് വരില്ല, എന്തെങ്കിലും ഒന്ന് നോക്കാനോ പിടിക്കാനോ ഇരുന്നായിരിക്കുള്ളൂ. പക്ഷെ അവൾ വിചാരിക്കണം അമ്മയുടെ ജോലിയൊക്കെ കഴിഞ്ഞ് അമ്മ വന്നിരുന്ന് റെസ്റ്റ് ചെയ്യാന്നുള്ള ചിന്തയിലാണ് ഓടി വരണത്. അപ്പോൾ മിക്കവാറും അങ്ങനെ കാല് കഴിച്ചാൽ പോലും അഞ്ച് മിനിറ്റ് ഇരിക്കാൻ എനിക്ക് ഇരിക്കാൻ പേടിയാണ്. ജോലികൾ കിടക്കുന്നതാണെങ്കിൽ അങ്ങനെ ഒന്നിരുന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ അവൾ വന്ന് അവിടെ റെഡിയായി, ആ ഇനി അമ്മ ഇപ്പോഴൊന്നും പോകില്ല എന്നുള്ള രീതിക്ക് ഇരിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. എങ്കിലും ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ സമയം കുറേ അധികം ചിലവാക്കാറുണ്ട്. വെറുതെ വേസ്റ്റായിട്ട് പോകാറുമുണ്ട്. അവളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് കുറേ ജോലികൾ ഞാൻ ഇട്ടിട്ട് അവളുടെ കൂടെയൊക്കെ ഇരിക്കും കേട്ടോ. ആ അപ്പോൾ അങ്ങനെ ഇന്നത്തെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചാള കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വറുക്ക് എനിക്ക് ഈ കറി വെക്കുന്നതിനോടൊക്കെ ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് എനിക്കും റയനൊക്കെ ചാളമൊക്കെ വറ കറി വെക്കുന്നതിനും കൂടുതൽ വറുക്കണതാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ചാള വറുത്ത് എന്നിട്ട് ഞാൻ കടലപ്പരിപ്പ് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കടലപ്പരിപ്പൊന്നും റിച്ചാർഡ് കഴിക്കൂല കേട്ടോ. അവന് പീസ് പരിപ്പ് വെച്ചാലേ അവൻ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഈ കടലപ്പരിപ്പ് എനിക്കും പപ്പക്കും വേണ്ടി മാത്രം കുറച്ച് വെച്ചാൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടമാണ്. അപ്പോൾ കടലപ്പരിപ്പും ഒലത്തിയിട്ട് പിന്നെ ഇത് കൂട്ടിയിട്ട് ഞങ്ങൾ കഴിക്കും. റിച്ചാർഡിന് വേറെ എന്തെങ്കിലും ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ അവനോട് ചോദിച്ചിട്ട് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച്. ചിലപ്പോൾ അവൻ പറയും മുട്ട ഓംലെറ്റ് ആക്കിയാൽ മതി എന്ന് പറയും, അല്ലെന്നുണ്ടെങ്കിൽ ആ സോസേജസ് എന്തെങ്കിലുമൊക്കെ വറുത്തിട്ടൊക്കെ കൊടുക്കാൻ പറയും. അങ്ങനെ അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് റിച്ചാർഡ് പുറത്തേക്ക് പോയ ദിവസമായിരുന്നു. അപ്പോൾ അവൻ വരുമ്പോഴത്തേക്കും ചോദിച്ചിട്ടെന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചെങ്കിലും അവൻ വന്നപ്പോഴത്തേക്കും കഴിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് പിന്നെ വേറെ ഒന്നും ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് റിച്ചാർഡിന് എനിക്ക് ഒന്നും ഉണ്ടാക്കി കൊടുക്കേണ്ടി വന്നില്ല. കാരണം അവൻ പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവൻ കഴിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അവൻ വരുമ്പോൾ ചോദിച്ചിട്ടെന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നെങ്കിലും ഒന്നും ചെയ്യേണ്ടി വന്നില്ല. അപ്പോൾ ഇന്ന് ഞാനേ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ഞാൻ നേരത്തെ കാലത്ത് തന്നെ വെള്ളത്തിൽ കുതിർക്കാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പ് അതിനെക്കുറിച്ച് പറയാം. ആ ഒരു സംഭവം എൻ്റെ അടുത്ത് ചേച്ചിയുടെ ഹസ്ബൻഡില്ലേ, ചേട്ടൻ ചേട്ടനാണ് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നിരുന്നത് കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ അവരുടെ വീട്ടിലൊരു ദിവസം സ്റ്റേ ചെയ്തില്ല. ആ സമയത്ത് അവിടെ എന്തോ ഇങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്കും ചേട്ടൻ ഇങ്ങനെ പറയുന്ന കേട്ടപ്പോഴത്തേക്കും എനിക്ക് അത് ആ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതൊന്ന് ചെയ്യണമല്ലോ എന്ന് ഞാനൊന്ന് വിചാരിച്ചിട്ട് അന്ന് വന്നിട്ട് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് മേടിച്ച് വെച്ചെങ്കിലും ചെയ്യാൻ സാധിച്ചില്ല. അത് പിന്നെ ഞാൻ കറിയാക്കി കഴിക്കുകയാണ് ചെയ്തത്. ഇപ്പം വീണ്ടും ഞാനത് മേടിച്ച് ഏതായാലും ഇത്തവണ ഉണ്ടാക്കി നോക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിട്ട് കടലപ്പരിപ്പ് കറി ഉണ്ടാക്കിയിട്ട് കഴിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. ഇവിടെ കടലപ്പരിപ്പ് മേടിക്കാറില്ല. അത് ഈ സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതായിരുന്നു, പക്ഷേ ഉണ്ടാക്കിയില്ല. ഇപ്പം വീണ്ടും ഞാൻ കടലപ്പരിപ്പ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ ആ ഒരു റെസിപ്പി. സാധാരണ എല്ലാവരും ചെയ്യുന്ന ഒരു പലഹാരം തന്നെയാണ്, പക്ഷേ പണ്ട് ചായ കടയിൽ ചെയ്യുന്ന രീതിക്കാണ് ചെയ്യണത്. കാരണം ചേട്ടനൊക്കെ പണ്ട് ഹോട്ടലുള്ള ആളുകളായിരുന്നു. ഞങ്ങളുടെ ചേച്ചിയുടെ കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്ന ആ സമയത്തൊക്കെ അവർ ഹോട്ടൽ നടത്തിക്കൊണ്ടിരുന്ന ആളുകളായിരുന്നു. അപ്പോൾ അവർക്ക് ഇതുപോലെയുള്ള കുറേ ടിപ്സൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ ആ രീതിക്കുള്ള ഒരു ഉരുളക്കിഴങ്ങ് ബോണ്ടയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ മേടിച്ചുകൊണ്ട് വന്ന സാധനങ്ങളൊക്കെ ഞാനൊന്ന് എടുത്ത് വെച്ചതാണ്. അപ്പോൾ അവിടെ ഇത് രാവിലെ ഞാൻ വെള്ളത്തിലിട്ടതാണ് കേട്ടോ. രാവിലെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കടലപ്പരിപ്പ് നമ്മൾ കാൽ കിലോ കടലപ്പരിപ്പിന് നൂറ് ഗ്രാം പച്ചരി, അതാണ് കണക്ക്. അങ്ങനെ കുതിർക്കാനിടുക. കാൽ കിലോക്ക് നൂറ് ഗ്രാം പച്ചരി. അപ്പോൾ ഏകദേശം കണക്ക് കിട്ടിയല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ ഈ ഒരു കപ്പിലാണ് എടുത്തത്. അളവ് നോക്കണില്ല, നമ്മളങ്ങനെ എടുത്താൽ മതി. ആ ഒരു കപ്പ് എടുക്കുമ്പോൾ കാൽ കപ്പ്, ഞാൻ കാൽ കപ്പിലും താഴെ എടുത്തിട്ടുള്ളൂ പച്ചരി. അപ്പോൾ തൂക്കത്തിൻ്റെ കണക്കിൽ ആണ് ഇപ്പോൾ കറക്റ്റായിട്ടുള്ളൊരു കണക്ക് ഞാൻ പറഞ്ഞത്. എന്നിട്ട് പിന്നെ ഒരു ഇത്തിരി ഒന്നോ രണ്ടോ നുള്ള് ഉലുവയും കൂടി ചേർത്തിട്ട് അതവിടെ കഴുകി വൃത്തിയാക്കിയിട്ട് കുതിരാനായിട്ട് വെക്കണം. അപ്പോൾ പണ്ടത്തെ കാലഘട്ടങ്ങളിൽ കടലപ്പൊടിയൊന്നും ഉണ്ടാകാൻ വഴിയില്ല. അപ്പോഴായിരിക്കുള്ളൂ അവരിങ്ങനെ ചെയ്യണേന്ന് എനിക്ക് തോന്നി. ഇപ്പം കടലപ്പൊടി ഉള്ളതുകൊണ്ട് നമുക്ക് വളരെ ഈസിയാണ്. പക്ഷേ ഈ ഒരു സംഭവമില്ലേ, നമ്മൾ അരച്ചെടുക്കുമ്പോൾ നല്ല ഒരു നല്ല ഭയങ്കര നമ്മൾ കടലപ്പൊടി കലക്കണ പോലെയൊന്നും അല്ല ഈ സംഭവം അരച്ചെടുക്കുമ്പോൾ. നല്ല ഒരു ഇങ്ങനെ ഒരു വെയിറ്റ് ഇല്ലാത്ത, അതായത് നമ്മുടെ ദോശമാവൊക്കെ പൊങ്ങി ഇങ്ങനെ വരില്ലേ എന്ന് പറഞ്ഞ രൂപത്തിലാണ് ഇത് അരച്ചെടുക്കുമ്പോൾ ഇരിക്കണത്. ശരിക്കും ഇങ്ങനെ പൊങ്ങി വന്ന് ഫെർമെൻറ്റ് ചെയ്ത സാധനം പോലെയാണ് ഇരിക്കണത്. നല്ലൊരു ടെക്സ്ചറാണ് ആ മാവിന് ഉള്ളത്. കാരണം നമ്മൾ ഈ അരിയെല്ലാം ചേർത്തിട്ട് അരക്കുന്നത് കൊണ്ട് തന്നെ. ഇനി കാണിക്കണതൊരു ടിപ്പാണ് കേട്ടോ. നമ്മളുടെ പഞ്ചസാര പാത്രത്തിലെ നിറച്ച് ഉറുമ്പ് കയറണായിരുന്നു. ഈ മഴ അങ്ങോട്ട് പെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഭയങ്കര ഉറുമ്പായി. അങ്ങനെ പഞ്ചസാര പാത്രത്തിലെ ഉറുമ്പിനെ ഓടിക്കാൻ ഞാൻ ഗ്രാമ്പുമൊക്കെ ഇട്ട് വെച്ചെങ്കിലും ആ ഉറുമ്പ് പോണ്ടായിരുന്നില്ല. ഗ്രാമ്പിന് മീതെ കൂടിയൊക്കെയാണ് ഉറുമ്പ് നടക്കണത്. അപ്പം ഞാൻ ഏതായാലും പഞ്ചസാരയൊക്കെ ഒരുവിധം തീർത്ത് പാത്രമൊക്കെ കഴുകി എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഫ്രഷായിട്ടുള്ള പഞ്ചസാര ഇട്ടിട്ട് പിന്നെ ഞാൻ ഉറുമ്പ് കയറാതിരിക്കാനായിട്ട് ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. കുറച്ച് ഉപ്പിങ്ങനെ എടുത്തിട്ടൊന്ന് വെള്ളം നനച്ചിട്ട് ഒരു ഇതിരി കട്ടിയുള്ള, അതായത് ഭയങ്കര ലൈറ്റായിട്ടുള്ളൊരു ഉപ്പായിരിക്കരുത്, നല്ല കടുപ്പത്തിലുള്ള ഉപ്പ്. അപ്പം ഞാൻ പതിയൊന്ന് ചെറിയൊരു നനവ് മാത്രം, അപ്പം നല്ല കടുപ്പത്തിലുള്ള ഒരു ഉപ്പിൻ്റെ വെള്ളം അങ്ങോട്ട് പുരട്ടി കൊടുക്കണേ കേട്ടോ ഇതിൻ്റെ ചുറ്റും വക്കിലുമൊക്കെ. വേണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ആ കയ്യില ബാക്കി ഇങ്ങനെ ചുറ്റും ഒന്ന് തുടച്ചും കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്തിട്ട് അതിൻ്റെ മൂടിയുടെ ഉള്ളിലുമൊക്കെ ആ നമ്മളിങ്ങനെ മൂട് ടച്ച് ചെയ്യുന്ന ആ ഭാഗത്തും ഒക്കെ ഒന്ന് പതിയെ ഒന്ന് ഉപ്പിൻ്റെ ആ നീരൊന്ന് പുരട്ടി കൊടുത്തിട്ടാ. പിന്നെ ഇതുവരെ ഉറുമ്പ് കയറിയില്ല. എനിക്ക് അതിശയം തോന്നി, ഇതുവരെ ഉറുമ്പ് കയറിയിട്ടില്ല. അപ്പോൾ അതൊരു ടിപ്പ് നല്ലതാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ആ ഒരു ജാറിൻ്റെ ലിങ്കൊക്കെ നിങ്ങൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അതെനിക്ക് അറിയില്ല, ഞാൻ പറഞ്ഞായിരുന്നല്ലോ എനിക്ക് ജ്യോതി ഗിഫ്റ്റ് ചെയ്ത ഒരു സംഭവമാണ്, അതുകൊണ്ട് എനിക്കറിയില്ല. സംഭവം നല്ല നല്ല സുഖമാണ് അതിനകത്തുനിന്ന് സാധനങ്ങൾ എടുക്കാനും കിച്ചണിൽ വെക്കാനും ഒക്കെ കാണാൻ നല്ലൊരു ഭംഗിയാണത്. അപ്പോൾ ലിങ്ക് എനിക്കറിയില്ല, ജ്യോതി ഏതോ ഓൺലൈനിൽ നിന്ന് തന്നെയാണ് മേടിച്ചത്, പക്ഷേ എനിക്കറിയില്ല എവിടെ നിന്നാണെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് വൈകുന്നേരം, അപ്പോൾ കാലത്താണ് ഞാൻ ആ കടല പരിപ്പും പച്ചരി ഉലുവയും കൂടി വെള്ളത്തിലിട്ടത്. പിന്നെ വൈകുന്നേരമാണ് നമ്മൾ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങൊന്ന് ഉടച്ചെടുത്തത്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിന് ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ഉരുളക്കിഴങ്ങായിരുന്നു. വെറുതെ പൊടിഞ്ഞിട്ടേ വല്ലാതെ അങ്ങോട്ട് പൊടിഞ്ഞു പോയി. അപ്പോൾ നിങ്ങൾ ഉരുളക്കിഴങ്ങ് പൊടിച്ചെടുക്കുമ്പോൾ വല്ലാതെ പൊടിച്ച് കളയരുത്. നല്ല ഇത്തിരി കട്ട കട്ട പോലെ കിടന്നു കഴിഞ്ഞാലാണ് പിടിക്കുമ്പോൾ അത് ഇത്തിരി ഇത്തിരി ഹാർഡായിട്ടിരിക്കുള്ളൂ. ഞാനിത് ഒരുപാട് വെന്തലിഞ്ഞ് പോയതുകൊണ്ട് തന്നെ പിടിക്കുമ്പോൾ ഭയങ്കര സോഫ്റ്റായിട്ടിരിക്കും. അത് ഉരുളക്കിഴങ്ങ് ബോണ്ടൊക്കെ അത്ര നല്ലതല്ല. അപ്പോൾ അധികം അങ്ങോട്ട് ഉരുളക്കിഴങ്ങ് വേവിച്ച് കളയാതെ ചൂടോടുകൂടി തന്നെ പൊടിച്ചെടുക്കുക. അധികം വേകാതെ പോയാലും ചൂടാറിയാൽ നമുക്ക് പൊടിക്കാൻ പറ്റില്ല. അപ്പോൾ ചൂടോടുകൂടി തന്നെ പൊടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം ഇങ്ങോട്ട് ബുദ്ധിമുട്ടാതെ നമുക്ക് ഉരുളക്കിഴങ്ങ് മാഷ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് വെന്ത് പോയി ഉരുളക്കിഴങ്ങ്. അതുകൊണ്ട് തന്നെ ഭയങ്കര സ്മൂത്തായിട്ടാണ് അത് മാഷ് ചെയ്ത് അങ്ങനെ വന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ സവാളയും പച്ചമുളകും ഒന്ന് എടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം വേണമെങ്കിൽ ചോപ്പ് ചെയ്തിടാം. ഏതായാലും ഉരുളക്കിഴങ്ങ് ബോണ്ടയിൽ ഇത് കഴിക്കുമ്പോൾ കടിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടയ്ക്ക് കയറി വരുമ്പോൾ അത് പെറുക്കി കളയണ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ ഇന്ന് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ഇടുന്നത്. പച്ചമുളക് മാത്രം ഞാനൊന്ന് കട്ട് ചെയ്ത് വേപ്പിലയും കൂടി കട്ട് ചെയ്തിട്ട് ചേർക്കണുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ ഒന്ന് കടുക്, പിന്നെ വേ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഉഴുന്നൊക്കെ ഒന്ന് പൊട്ടിച്ച് അതൊന്ന് ഇടയ്ക്ക് കടിക്കുന്നത് നല്ലതാണ്. ഇവിടെ ഞാനതങ്ങനെ ചെയ്യാറില്ല. പിന്നെ വറ്റൽ മുളകും വേണമെന്നുണ്ടെങ്കിൽ ഇടാം. വറ്റൽ മുളക് ഇട്ട് കഴിഞ്ഞാൽ ഈ വേസ്റ്റാണ്, പിന്നെ അത് പെറുക്കി പെറുക്കി കളയണം. അതുകൊണ്ട് മാക്സിമം വേസ്റ്റ് കുറക്കുന്ന രീതിയിൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ കടിച്ച് കടിച്ച് അങ്ങോട്ട് കഴിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് കൈ കൊണ്ട് അതിനകത്ത് നിന്നുള്ള വേസ്റ്റ് എടുത്ത് കളയണം. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ഞാൻ വറ്റൽ മുളകൊന്നും ചേർക്കണില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. അതുപോലെ ഉഴുന്ന്, കടലപ്പരിപ്പ്, എന്തെങ്കിലും പരിപ്പ് അതിൻ്റെ കൂടെ വറുത്തൊക്കെ അതും ചേർക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളകും സവാളയും ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരണം, അത്രയേ ഉള്ളൂ. കളറൊന്നും ഞാൻ മാറ്റിയെടുക്കണില്ല. അപ്പോൾ ഇതിനകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടി ചേർത്തിട്ട്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കുമ്പോൾ ഇത് പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ തുടങ്ങും. അതാണ് ഒരു ബുദ്ധിമുട്ട്. ഇപ്പം ചേർത്തത് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ദേ ഇതൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്, ഇതും എനിക്ക് ചേട്ടൻ പണ്ട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്, അയമോദകം. അയമോദകം പൊടിച്ചതാണ് ഈ ഉരുളക്കിഴങ്ങ് ബോണ്ടയിലൊക്കെ ചേർക്കേണ്ടത്. അത്രയും മാത്രം ചേർത്താൽ മതി. പിന്നെ ചിലവർ ഗരം മസാലയും കുരുമുളക് പൊടിയൊക്കെ ഇതിനകത്ത് ചേർക്കുക. അങ്ങനെയുള്ള ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം. എനിക്കത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അയമോദകത്തിൻ്റെ പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ചേർത്തേക്കണത് കേട്ടോ. അപ്പോൾ ഈ അയമോദകത്തിൻ്റെ പൊടിയൊക്കെ ചേർക്കാനായിട്ട് എത്രയോ, എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത്തഞ്ച് വർഷം മുൻപ് ചേട്ടൻ പറഞ്ഞു തന്നിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നി. ആ ആ കാലം മുതലേ ഞാൻ അയമോദകം ചേർത്തിട്ടാണ് ഈ ഉരുളക്കിഴങ്ങ് ബോണ്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ അത് ആ ഫ്ലെയിം ഓഫ് ചെയ്തെങ്കിലും അവിടെ ചൂടായതുകൊണ്ട് ഇപ്പുറത്തേക്ക് എടുത്തുകൊണ്ട് പോകുന്നു കേട്ടോ. കാരണം അതിൻ്റെ അടിയിൽ പിടിക്കണുണ്ട് ചൂട് കൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് ചൂട് കയറിയിട്ടേ അടിയിലിങ്ങനെ പിടിക്കും. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് ഇത്തിരി മല്ലിയിലയും കൂടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നോക്കിയിട്ട്, അധികം ഇടരുത്, ഉപ്പ് എപ്പോഴും കുറച്ച് ഇടാൻ പാടുള്ളൂ. കാരണം നമ്മളുടെ ഈ കോട്ടിങ്ങിലും നമ്മൾ ഉപ്പ് ചേർ ചേർക്കുമല്ലോ, അപ്പോൾ എല്ലാ ഉപ്പും കൂടി കൂടിപ്പോവും. ഇനി നമ്മൾക്ക് നമ്മുടെ വീട്ടിലെ ആളിടത്തിനനുസരിച്ചിട്ട് എത്രണ്ണം വേണമെന്നുള്ളത് ഓർത്തിട്ട് അതിന് ആ ഒരു വലിപ്പം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ബോളാക്കിയിട്ട് വെക്കാം ഇത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഭയങ്കര സോഫ്റ്റായി പോയി, വെന്ത് ഭയങ്കരമായിട്ട് കൂടുതൽ വെന്ത് പോയി എന്ന് പറഞ്ഞില്ലേ. അതുകൊണ്ട് തന്നെ പൊടി പോലെ ഇരിക്കുന്നതിനുള്ളിൽ ഇത്തിരി കട്ടകളില്ല. കട്ടകൾ ഇത്തിരി വേണം, നല്ല ഹാർഡായിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ ഉണ്ടാവണം, അതാണ് കറക്റ്റ് കേട്ടോ. അപ്പോൾ എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇത് എൻ്റെ ഉരുളക്കിഴങ്ങിൻ്റെ വേവ് കൂടിപ്പോയത് കൊണ്ട് മാത്രമേ അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു മധുരമുള്ള ഉരുളക്കിഴങ്ങ് വേണ്ട, അതും എനിക്കിഷ്ടമല്ല. മധുരമുള്ള ഉരുളക്കിഴങ്ങ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. പക്ഷെ അത് ഏതാണെന്ന് നോക്കിയെടുക്കാനും എനിക്കറിയില്ല കേട്ടോ. മധുരമുള്ളതാണെങ്കിൽ അത് വേണ്ടാന്ന് പറയണമെങ്കിൽ എനിക്കത് അറിയില്ല. ആ കൈ കിട്ടുന്ന ഉരുളക്കിഴങ്ങ് ഏതാണെങ്കിലും ഞാൻ എടുക്കും. അതാണ് പറ്റിപ്പോയത്. അപ്പോൾ ഇനി ഉള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാവ്, അതായത് പരിപ്പ് അരച്ചെടുത്തിട്ടില്ല. ആ പരിപ്പ് അരച്ചെടുക്കണം. അപ്പം ഞാൻ വിചാരിച്ചേ വറുക്കാനുള്ള എണ്ണ അങ്ങോട്ട് വെച്ചിട്ട് പരിപ്പ് അരക്കാൻ നിൽക്കാന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ട് എണ്ണ എടുത്ത് വെക്കണേണ്. ഇന്ന് ഏതായാലും വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം എന്ന് വിചാരിച്ച്. പക്ഷേ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുന്നതിന് നല്ലത് എപ്പോഴും വെജിറ്റബിൾ ഓയിൽ ഫ്രൈ ചെയ്യുന്നതാണ് കേട്ടോ. വെളിച്ചെണ്ണയുടെ രുചി എനിക്കിഷ്ടമില്ലാത്തത് കൊണ്ടാണെന്ന് അറിയില്ല, ഭയങ്കരമായിട്ട് മടുത്തു പോകും. നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്കിങ്ങോട്ട് കഴിക്കാനൊന്നും തോന്നില്ല. മടുപ്പാണ് വെളിച്ചെണ്ണയുടെ രുചി, ഇങ്ങനെ കുത്ത് രുചി അങ്ങനെ നിൽക്കും. അത് എനിക്കെന്തോ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. വെളിച്ചെണ്ണയിൽ ചെയ്യണ്ടായിരുന്നു എന്നെനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയൊക്കെ എടുത്ത് സെറ്റാക്കിയൊക്കെ വെച്ച്, അപ്പോൾ പെട്ടെന്ന് തന്നെ എടുക്കാം വെളിച്ചെണ്ണ, അല്ലെങ്കിൽ തീർന്നിരിക്കണേന്ന് കുപ്പിയിലൊക്കെ. അപ്പോൾ നമ്മളിത് അരക്കണ സമയത്ത് ഇതിനകത്തേക്ക് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് വേണം അരക്കാൻ. അപ്പോൾ അരക്കണ സമയത്ത് വെള്ളം ഏറ്റവും കുറച്ച് ഉപയോഗിച്ചിട്ട് അരക്കുക. അപ്പം നന്നായിട്ട് ഇത് കട്ട പോലെ കിട്ടും. അപ്പോൾ ഒരുവിധം കട്ട പോലെ എടുക്കുന്നത് തന്നെയാണ് ആ ഒരു കോട്ടിങ് കാണാനും പെർഫെക്ഷനും. അതുപോലെ ഒരു കോട്ടിങ്ങും വേണമല്ലോ ഇത്തിരി കനത്തിൽ. അപ്പോൾ അതിന് കട്ട പോലെ ആക്കി എടുക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനൊഴിച്ച വെള്ളവും ഇത്തിരി കൂടുതലായിരുന്നു, അത്രയും വെള്ളം വേണ്ട. അപ്പോൾ ഇത് ഇത്തിരി ലൂസ് ബാറ്ററായിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഇതിനേലും കുറച്ചും കൂടി തിക്കായിട്ട് എടുക്കുന്നുണ്ട്, കാരണം ഞാൻ ആദ്യമായിട്ടാണല്ലോ ഇത് ഒന്ന് ട്രൈ ചെയ്തത്. അപ്പോൾ വെള്ളം ഇത്തിരി കൂടിപ്പോയി. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ കുറച്ചും കൂടി കട്ടിയായിട്ട്. പിന്നെ ഇത് നമ്മൾ ബേക്കിംഗ് സോഡയാണ് ഇട്ടത്. ബേക്കിംഗ് സോഡ ഇടേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി. കാരണം ബേക്കിംഗ് സോഡ ഇടുമ്പോൾ ഇത് ഭയങ്കര വലിപ്പത്തിലാണ് ആയി വരണത്. അപ്പോൾ നമുക്ക് കൂടുതൽ എണ്ണ ഒഴിച്ചിട്ട് പൊരിക്കേണ്ടി വരും. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനേതായാലും ബേക്കിംഗ് സോഡയും ഇട്ട് ഒരു ഇത്തിരി കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് ഉരുള ആക്കി വെച്ചേക്കുന്നത് ഇതിനകത്തേക്ക് ഒന്നിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കേട്ടത്, ഇങ്ങനെയാണ് പണ്ട് ഹോട്ടലിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതെന്നുള്ളത്. നമ്മൾ കടലപ്പൊടി എടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടും നമുക്കില്ല. അതിൻ്റെ കട്ടയൊക്കെ മാറ്റിയെടുക്കൂലേ, ആ ഒരു ബുദ്ധിമുട്ടുമില്ല. കടലപ്പരിപ്പ് വെള്ളത്തിലിട്ട് അരച്ച് കഴിഞ്ഞാൽ എല്ലാം നല്ല കറക്റ്റ് പരുവത്തിന് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ദേ ഇതിൻ്റെ ബോൾസൊക്കെ എടുത്ത്, അപ്പോൾ ഈ ഒരു കടായി ഞാൻ കുറച്ചധികം നാളായിട്ട് ഉപയോഗിക്കാതെ ഇട്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വറുത്ത എണ്ണയൊക്കെ പിടിച്ചിരുന്നിട്ട് അതൊരു കട്ട കെട്ടിയിരുന്നേച്ച് ഇത് കഴുകിയെടുത്തപ്പോഴത്തേക്കും സ്റ്റീൽ സ്ക്രബ്ബർ വെച്ചിട്ട് ഭയങ്കരമായിട്ട് ഉരച്ച് കഴുകേണ്ടി വന്നു. എങ്കിലും എല്ലാ പാത്രങ്ങളും അടക്കം ഒന്നെടുത്ത് ഉപയോഗിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ കഴുകിയെടുത്താണ് കേട്ടോ. പക്ഷേ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉരച്ച് നമ്മളെടുക്കുമ്പോൾ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതേ നടുവിലുള്ള ഒരുത്തൻ അടിയിൽ പിടിച്ച് ഞാൻ എട്ട് ബോൾസാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ നാല് ബോള് ഇപ്പോഴും നാല് ബോള് രണ്ടാമത്തെ ബാച്ച് വിട്ടിട്ട് എടുക്കാമെന്ന് വെച്ചപ്പോൾ ഈ നടുവത്തെ ബോള് അടിയിലൊന്ന് പിടിച്ചു പോയിട്ടുണ്ടായിരുന്നു ആദ്യം ഇട്ടത്. അപ്പോൾ അതിങ്ങനെ എടുത്തപ്പോഴത്തേക്കൊന്ന് ചെറുതായിട്ടൊന്ന് വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് ബാച്ചായിട്ട് ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത്. അപ്പോൾ എൻ്റേത് ഇത്തിരി വെള്ളം കൂടി പോയിട്ടുണ്ട്, അത്രയും വെള്ളം പാടില്ല കേട്ടോ. പിന്നെ ഈ സോഡാപ്പൊടി ഇടാം വേണമെന്നുണ്ടെങ്കിൽ, ബേക്കിംഗ് സോഡ ഇടാം. പക്ഷെ അത് എനിക്ക് തോന്നുന്നത് ഹോട്ടലുകളിൽ ചെയ്യുമ്പോൾ അവർക്ക് ഇത്തിരി വലിപ്പത്തിൽ കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടായിരിക്കാം അതങ്ങനെ ഇടണത്. നമ്മളിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ഞാൻ സാധാരണ ഉരുളക്കിഴങ്ങ് ബോണ്ട ഉണ്ടാക്കുമ്പോൾ ഇത് ബേക്കിംഗ് സോഡ ഒന്നും ഇടാതെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പം നിങ്ങളിതിനകത്ത് ബേക്കിംഗ് സോഡ ഇടണമെങ്കിൽ ഇടാം, എന്തെങ്കിലും ഇട്ടില്ലേലും കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ കിട്ടും. നല്ല മൊരിഞ്ഞിട്ടുള്ള ഒരു ബോണ്ടയാണ് കേട്ടോ. പുറം വശം നല്ല മൊരിഞ്ഞാണ് ഇരിക്കണത്. കാരണം ഇത് അരിയല്ലേ ചേർത്തേക്കണത്, അപ്പോൾ അതിൻ്റേതായൊരു ക്രിസ്പായിട്ടിരിക്കും. അത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. ചൂടോടുകൂടി കഴിക്കുമ്പോൾ നല്ല മൊരിഞ്ഞിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയും ബാറ്റർ ബാക്കി വന്ന് ഇനി ഇത് വെച്ചിട്ട് എന്ത് ചെയ്ത് കഴിഞ്ഞാലും ആ ചെയ്യുന്ന മറ്റുള്ള ഇൻഗ്രീഡിയൻസ് കൂടി പോകണം, അല്ലാതെ ആരും അത് കഴിക്കൂലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനതെടുത്ത് കളഞ്ഞിട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു ചായയും കൂടി ഇട്ടിട്ട് അത് കഴിഞ്ഞ്. അവിടെ മുത്തേ, അവിടെ മുത്തേ, താഞ്ചണ്ണ കിടക്കണ കണ്ടിട്ട് എനിക്ക് കയറി കിടക്കാൻ തോന്നണ ഇതിനകത്തേക്ക് അത്രയും സുഖം. താഞ്ചിക്കോട്ടുമ്മ, തഞ്ചൻ തഞ്ചിക്കോട്ടുപ്പാ, ആ താഞ്ചിക്കുമ്മ, ഒങ്ങിക്കോ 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 ഒങ്ങിക്കോ,
ആ ഇപ്പൊ പറഞ്ഞ അനുസരിക്കണ സാധനമാ.
താഞ്ചിക്കോപ്പാ. വാലും ആ കാലൊക്കെ അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഇട്ടേക്കണേണ്. പൊന്നമ്മ നമ്മുടെ മുത്താണിത്, നമ്മുടെ മുത്ത്, നമ്മുടെ മുത്താണിട്ടാ. കിടന്നടാ കൊച്ചി,
ചെണ്ടു ചെണ്ടു.
സുഖമായിട്ടാ കിടക്കണത്. നമ്മുടെ മുത്താണേ ഇത്, നമ്മുടെ മുത്താണേ ഇത്. എല്ലാരും റെഡിയാണ്, എല്ലാരും റെഡിയായിട്ട് നിക്കണേ. ദൈവമേ, പട്ടികളിങ്ങനെ നിൽക്കുമ്പോഴേ വഴി കൂടി ആളുകൾ പോകുമ്പോൾ അവർക്ക് ദേഷ്യം വരും, നമ്മളിവിടെ ഇങ്ങനെ ഭക്ഷണം കൊടുക്കണത്. അതാണ് ഒരു പ്രശ്നം വരാൻ പോണത്. എല്ലാവരും നമ്മളെ വഴക്ക് പറയും, നിങ്ങൾ വഴിയിൽ തടസ്സം സൃഷ്ടിക്കണേന്ന് പറഞ്ഞിട്ട് ആളുകളെ കടിക്കാൻ വരും പട്ടി, അങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നമുണ്ട്. അതാണൊരു ബുദ്ധിമുട്ട്. കാരണം ഇവരിവിടെ വന്നിങ്ങനെ നിൽക്കണല്ലേ.
എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? വേറെ ആരും.
ഇപ്പം തരാ, ഇപ്പം തരാ, ചൂടാക്കണേണ്. നിങ്ങൾ വരുവാ വരൂലേ നമുക്കറിയില്ലല്ലോ.
Wait, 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 wait.
തരാട്ടാ.
അങ്ങോട്ട് പോരുന്നോ?
ആ, രണ്ടെണ്ണം കൂടി വരും. പിന്നെ നമ്മുടെ റൂബിയുടെ ബെഡില്ലേ, അതിൻ്റെ കാര്യം കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബെഡ് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് തരത്തിലുള്ള ബെഡ് കിട്ടും കേട്ടോ ഓൺലൈനിൽ. ഈ ഒരു ബെഡ് എടുക്കാനായിട്ട് ഞാൻ പറയില്ല, കാരണം എൻ്റെ ബെഡ് ഭയങ്കര തിന്നായിരുന്നു ഞാൻ പറയേണ്ട പറഞ്ഞല്ല. അത് ഈ കുട്ടികളുടെ ടോയ്സിൻ്റെ അകത്ത് വെക്കുന്ന ആ ഒരു സംഭവമില്ലേ, പഞ്ഞിയുടെ ഒരു ഫൈബർ, ആ സാധനമാണ് ഇതിനകത്ത് നിറച്ചേക്കണത്. അത് ഒട്ടും തന്നെ ഇല്ല, വളരെ കുറച്ചാണ് ഇട്ടേക്കണത്. അതുകൊണ്ടാണ് ഞാനത് എടുക്കണ്ടെന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. പിന്നെ ദേ നമ്മൾ ഈ ഡോഗിൻ്റെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടേ ഇവർ ഏത് സമയത്താണ് വരണതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇവർ വരേയില്ല, കാരണം ആരെങ്കിലുമൊക്കെ എവിടെന്നെങ്കിലും കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവർ വരില്ല. ഈ കല്യാണങ്ങളൊക്കെ നടക്കുന്ന സ്ഥലത്തൊക്കെ ഇവർ പോകും. അപ്പോൾ അവിടെ വേസ്റ്റൊക്കെ കിട്ടണമെങ്കിൽ അവർ വരില്ല. അപ്പം നമുക്കിത് സ്ഥിരമായിട്ടിത് ഇങ്ങനെ കാത്ത് പുറത്ത് വെച്ചേക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ഫ്രിഡ്ജിലാണ് വെക്കണത്. ഇവർ വരണ സമയത്ത് ഇത് ചൂടാക്കി കൊടുക്കുക. അതുകൊണ്ട് തന്നെ എനിക്കിത്തിരി ബുദ്ധിമുട്ടാണ് ഇവർ വരുമ്പോൾ പെട്ടെന്ന് ഇത് ചൂ നമ്മൾ നല്ല തണുത്തിരിക്കണല്ലേ, ഇതൊക്കെ നെയ്യൊക്കെ കെട്ടി ഇങ്ങനെ ഇരിക്കണോണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടാണ് എടുത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ചൂടാക്കാൻ വെച്ചേക്കണേണ്. ചോറ് കൊടുത്ത് പാത്രത്തിൽ ഇട്ടിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കൊടുക്കും. ഇപ്പോൾ ഉള്ളൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു ഡോഗ്, ഒരു വെളുത്ത ഡോഗുണ്ട്. ആ ഡോഗ് സകല കൂടെയുള്ള ഡോഗുകളെയും കടിച്ച് ഓടിച്ചിട്ട് അവൻ എന്തോരം കഴിച്ചാലും അവൻ്റെ വയറ്റിൽ സ്ഥലമുണ്ട്, മൊത്തത്തിൽ അവൻ കഴിച്ചു കളയും. അപ്പം നമ്മളൊരു മൂന്ന് നാല് പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ അവൻ ഓടി നടന്ന് എല്ലാത്തിനെയും കടിച്ചോടിച്ചിട്ട്, എല്ലാവർക്കും പേടിയാണ് അവനെ, കടിച്ചോടിച്ചിട്ട് അവൻ എല്ലാ പാത്രത്തിലും തിന്ന് കളയും. ഇപ്പം അങ്ങനെ അങ്ങനെ ആയപ്പോഴത്തേക്കും നമുക്ക് ഒരു സങ്കടമാണ്. കാരണം ഒരു കാലൊടിഞ്ഞ ഒരാളുണ്ട്, ഒരു ഡോഗുണ്ട്. അപ്പോൾ ആ ഡോഗിന് ഒരിക്കലും കിട്ടൂല ഒന്നും. കാരണം അവൻ്റെ കാലിൻ്റെ പ്രശ്നം കൊണ്ട് അവൻ പേടിച്ചിട്ട് മാറി നിൽക്കും. അവന് ഓടാനും ചാടാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇടി പിടിച്ച് കഴിക്കാനൊന്നും അവന് പറ്റൂല. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ ഒരു വടിയും പിടിച്ചിട്ടാണ് നിൽക്കണത്. കാരണം ഈ ഡോഗ് കഴിക്കാൻ വരുമ്പോൾ മറ്റുള്ളവരെയൊക്കെ പപ്പ വടി വെച്ചിട്ട് ഓടിച്ചിട്ട് ഇവന് കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ ഇവനെയാണ് ഏറ്റവും പേടി. ഇവൻ ആദ്യം ഓടിക്കളയും, ഈ കാലിന് വയ്യാത്തവൻ. അപ്പോൾ പിന്നെ അങ്ങനെയും നമ്മൾക്ക് ഫുഡ് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അതൊരു സങ്കടമായിട്ട് അങ്ങനെ നിൽക്കുന്നത്. പിന്നെ നമ്മളുടെ ഇവിടെ നിന്ന് മാറ്റി ദൂരേക്ക് കൊണ്ടുപോയി വെച്ചിട്ട് ഫുഡ് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലും എല്ലാ സ്ഥലത്തും വണ്ടി ഓടുന്ന സ്ഥലം തന്നെയാണ് നമുക്ക്. അപ്പോൾ ഒരു സ്ഥലത്തും അങ്ങനെ കൊടുക്കാൻ പറ്റിയൊരു സ്ഥലമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ച് തന്നെ കൊടുക്കുകയാണ്. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളൊക്കെ തുടങ്ങിയില്ലേ, അപ്പോൾ കുട്ടികൾ ട്യൂഷന് പോകുന്നതും വരണതും ഒക്കെ ഈ വഴിയിൽ തിരക്കാണ്. അപ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഡോഗുകൾ എല്ലാം കൂടി നിരന്നങ്ങനെ നിൽക്കുമ്പോഴേ കുട്ടികളൊക്കെ പേ കുട്ടികൾക്ക് പേടിയാകും. എന്തെങ്കിലും ഒരു കുരയ്ക്കേ അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് മുരങ്ങയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾ പേടിക്കും. ഒന്നാമത് ഇവർ തമ്മിൽ തന്നെ ഭയങ്കര കടിപിടിയാണ് വഴി കിടന്നിട്ട്. അത് നമ്മളെ ചീത്ത കേൾപ്പിക്കാനുള്ള പരിപാടിയാണ് ഇവരുണ്ടാക്കണേന്ന് ഞാൻ പപ്പയുടെ അടുത്ത് പറയണായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഈ ഫുഡ് കൊടുക്കുമ്പോൾ കാണാം ഇവരുടെ കടിപിടി.
അപ്പോൾ കുറച്ച് കുറച്ചായിട്ടേ കൊടുക്കുകയുള്ളൂ എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ നാല് പാത്രത്തിലായിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാലും ഒരാൾ തന്നെ വന്ന് എല്ലാ പാത്രത്തിലെയും തിന്നും, എല്ലാവരെയും കടിച്ചു ഓടിച്ചിട്ട്.
ഇത്തിരി. ഏ
ആ ആ ആ ഉം.
ആ ആ തമ്മിൽ കടിക്കണ. ആ എന്നാ ഇനി തരല് ഞാൻ നിർത്തി, എല്ലാം പട്ടിണി കിടക്കതാ നല്ലത്. തമ്മി തണ്ട ഒരാൾ നിന്ന് കഴിക്കണ കണ്ട, ഇതാണ് എനിക്ക് സങ്കടം വന്നത്. ഒരു കാലില്ലാത്തവനില്ലേ, അവന് ആരും ഒന്നും കൊടുക്കൂല, എല്ലാരും അവനാ.
തിന്ന് ചെന്നിട്ട് ഞാൻ വടിയെടുക്കണം. വടിയെടുക്കുന്നെങ്കിൽ മാത്രമേ
കണ്ട കണ്ട, ഇതാണ് നമുക്ക് ഇഷ്ടപ്പെടാത്തത്. ഈ ഒരുത്താ കൊടുക്കണ്ട ജാക്സിനി. ഇനി ഇതേ ഈ ഏ ദേ ഇത് നോക്കിയേ, ഇവിടെ ഒരുത്തി ഇതിനകത്ത് നിന്ന് കഴിക്കണ്.
ഇവന് ഇവന് വടിയെടുത്ത് അവനടിച്ച് മാറ്റി.
തത്തുമ്മോ മുത്തെന്താണ് എടുക്കണത് അതിനകത്തുനിന്ന്? ഏ അവിടെ പൊന്നെന്താ എടുക്കണത്? എന്റെ ദൈവമേ, റൂബിക്ക് ഇതുവരെ ഇല്ലാത്തൊരാഗ്രഹം. തത്തുമ്മോ എടുത്ത് കഴിക്കണേ തന്നെ പറ്റൂല അത്.
ഇങ്ങനെ പോയി.
ആ അല്ല, മറ്റേ പാത്രം എന്താ ജാക്സ?
ഉം. മറ്റേ പാത്രം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ.
അപ്പം നമ്മുടെ റൂബി ആണെങ്കിൽ കുഞ്ഞു പിള്ളേരെ പോലെ അവൾക്ക് ചിക്കനും ചിക്കൻ ലെഗൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ അവൾ വാരി കൊടുത്താൽ പോലും കഴിക്കില്ല. ഇതിപ്പോൾ ഈ ഒരു ഫുഡ് വെച്ച് കഴിയുമ്പോഴത്തേക്കും അവൾ അതിൽ നിന്ന് താനെടുത്ത് കഴിക്കണം. അവൾ താനെ കഴിക്കണം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എനിക്ക് അതിശയം തോന്നിപ്പോയി. കൊച്ചു പിള്ളേരൊക്കെ നമ്മളുടെ വീട്ടിൽ നിന്ന് കഴിക്കാത്ത ഫുഡ് പുറത്തെ വീടുകളിൽ പോകുമ്പോൾ ഇഷ്ടപ്പെട്ട് കഴിക്കുമ്പോൾ അത് നമ്മൾ പറയൂലേ, ഇതെന്താ വീട്ടിൽ കഴിക്കാത്തതാണല്ലോ ഇവിടെ കഴിക്കണുണ്ടല്ലോ എന്നൊക്കെ നമ്മൾ പറയൂലേ. അത് തന്നെ റൂബിയുടെ സ്വഭാവം കേട്ടോ. ശരിക്കും കുഞ്ഞു പിള്ളേരെ പോലെ തന്നെയാണ് റൂബി. അങ്ങനെ പപ്പ വടിയൊക്കെ പിടിച്ച് ആ വെള്ള ഡോഗിനെ അകറ്റി നിർത്തി കാല് വയ്യാത്തവനും എല്ലാത്തിനും കൊടുത്തിട്ടാണ്. മൊത്തത്തിൽ അഞ്ച് ഡോഗ് വന്ന് കഴിച്ചിട്ട് പോയിട്ടുണ്ട്. പക്ഷേ എപ്പോഴാണ് ഇവന്മാരുടെ കടി നമുക്ക് കൊള്ളണമെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ സംശയം. അങ്ങനെ ഒരു കണക്കിന് ഫുഡെല്ലാം കൊടുത്ത് മഴ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വേഗം തിരിച്ച് കയറി പോന്ന്. പാത്രവും എടുത്തൊക്കെ അകത്ത് വെക്കണമല്ലോ അടുത്ത ദിവസത്തേക്ക്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം തീർന്നു. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.